ലോക്സഭാ തിരഞ്ഞെടുപ്പും നാട്ടിലെ ഉത്സവങ്ങളുടെയും പശ്ചാത്തലത്തിൽ ആലത്തൂരിൽ മതസൗഹാർദ്ദ മീറ്റിംഗ് സംഘടിപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുകയും നാട്ടിലെ വേലപൂര ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തതോടെയാണ് ആലത്തൂർ താലൂക്ക് പരിധിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ, സാംസ്കാരിക, മത സമുദായ നേതാക്കന്മാരുടെയും നേതൃത്വത്തിൽ ആലത്തൂർ മിനി സിവിൽ സ്റ്റേഷൻ ഹാളിൽ യോഗം ചേർന്നത്. യോഗത്തിൽ ആലത്തൂർ ഡിവൈഎസ്പി കെ വിശ്വനാഥൻ അധ്യക്ഷനായി.
അപ്പോൾ ഈ പ്രാവശ്യം ഇഷ്യൂസ് ഉണ്ടാകുന്ന അമ്പലങ്ങളിൽ അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ പള്ളികളിൽ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ അത് റെക്കോർഡിക്കലാക്കിയിട്ട് അടുത്ത പ്രാവശ്യത്തേക്കൂടെ മൈക്ക് സാങ്ഷൻ കൊടുക്കുന്നില്ല എന്ന് എഴുതി കൊടുക്കും. കളക്ടർക്ക് കൊടുക്കും, SP കൊടുക്കും. പിന്നെ നമുക്ക് നടപടിയില്ല. പിന്നെ എവിടെ പോയാലും കിട്ടത്തില്ല. ഒന്നാമത് മൈക്കിന്റെ പേരിൽ ഇഷ്ടംപോലെ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുക. ഹൈക്കോടതി വരെ അതിനകത്ത് ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ സമയത്ത് ഓരോ ജഡ്ജ്മെൻറ്റാണ്. എന്നിട്ട് നമ്മുടെ ആൾക്കാർക്ക് ഇതുപോലെ എത്ര നിയമം ഉണ്ടായാലും അത് നമ്മളിവിടെ നിന്ന് രാജ്യം വിട്ട് പോയി നോക്കി, വളരെ മര്യാദക്കാരാണ്. ഏത് നിയമമുണ്ടെന്ന് അവിടെ അവരുടെ ഇവിടെ തിരിച്ചൊരു പാട് ചോദിച്ചാൽ അവിടെ എന്തൊക്കെ നിയമമുണ്ടെന്ന് കൃത്യതയാണ്. ഇവിടെ മാത്രം നിയമം പാലിക്കപ്പെടാൻ നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ മൂന്ന് പേരും നാല് പേരും ഹെൽമെറ്റ് ഇല്ലാതൊക്കെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ കാണുമ്പോൾ ഹെൽമെറ്റ് വയ്ക്കും, പോലീസിനെ കാണുമ്പോൾ ഒരാളിറങ്ങും. ഈ സാഹചര്യം പോലീസിന് വേണ്ടിയിട്ടല്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പ്രാപ്തി നമ്മുടെ സമൂഹത്തിൽ ഇതുവരെ കൈവരിച്ചിട്ടില്ല. അത് നമ്മൾ നമ്മുടെ ഈ അവർക്ക് ആവശ്യമായ ക്ലാസ് കൊടുക്കാത്തതുകൊണ്ടോ നിയമബോധനം ഇല്ലാത്തതുകൊണ്ടോ നിയമബോധനം നമ്മൾ ഗവൺമെൻറ് ഭാഗത്ത് ഇല്ലാതാക്കിയതുകൊണ്ടോ ഒന്നുമല്ല. ഗവൺമെൻറ് കാലാകാലങ്ങളിൽ എല്ലാ ഗവൺമെൻറ്റും മാറി മാറി ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ പല പല മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം എന്തെല്ലാം നിയമങ്ങൾ, എന്തെല്ലാം അതിൻ്റെ ഭവിഷ്യത്തുകളും ദൂഷ്യഫലങ്ങളെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച് PRD എന്ന ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കാര്യക്ഷമമായ രീതിയിൽ ഫ്ലക്സുകളും ബോർഡുകളും മറ്റു മാധ്യമങ്ങളിലൂടെ എല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് തയ്യാറാണ്.
തഹസിൽദാർ ടി ജയശ്രീ, ഭൂരേഖ തഹസിൽദാർ ആർ മുരളീമോഹൻ, കെ എച്ച് ജോഷ്, വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ, മതസാമുദായിക നേതാക്കന്മാർ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. അമിതമായ ലഹരി ഉപയോഗമാണ് പല വേദികളിലും പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതെന്ന് യോഗം വിലയിരുത്തി. ഇതിനെതിരെ ശക്തമായ നിരീക്ഷണമുണ്ടാവുമെന്ന് പോലീസും ഉറപ്പു നൽകി.